പല്ലവി മ്യൂസിക് ബാൻഡ് തയ്യാറാക്കിയ I love ബഡേര നാടൻ പാട്ട് വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം മുനിസിപ്പൽ പാർക്കിൽ നടന്നു. ആൽബം ജാനു തമാശ ഫെയിം ലിതി ലാൽ നർത്തകി ലിസി മുരളീധരന് നൽകി പ്രകാശിപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പല്ലവി മ്യൂസിക് ബാൻഡ് തയ്യാറാക്കിയ I love ബഡേര നാടൻ പാട്ട് വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം മുനിസിപ്പൽ പാർക്കിൽ നടന്നു. ആൽബം ജാനു തമാശ ഫെയിം ലിതി ലാൽ നർത്തകി ലിസി മുരളീധരന് നൽകി പ്രകാശിപ്പിച്ചു.
ഒരു പാട്ട്, എന്താ പറയുക, ഒരു പാട്ട് ഇങ്ങനെ ആ- എടു- ആക്കി എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു എഫേർട്ടാണ്. അതിന് പവിത്രേട്ടന് നല്ലൊരു കയ്യടി തന്നെ കൊടുക്കണം. കാരണം അതിമനോഹരമായി പാട്ട്. ഇപ്പൊ ഈ ഒരു പാട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത്, എന്താ പറയുക, നമ്മൾ വടകരക്കാരത് ഏറ്റെടുത്തിട്ട് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നാണ്. അത് നമ്മൾ എന്തായാലും ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ചെയ്യും. കാരണം നമ്മൾ ഈ ഒരു പാട്ട് നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടിയും നമ്മൾ ചെയ്യണം. അത് നമ്മൾ പവിത്രേട്ടന് കൊടുക്കുന്ന ഒരു, എന്താ പറയുക, ഒരു സ്നേഹമാണ്. അപ്പോൾ എന്തായാലും ആ, വളരെ സന്തോഷം. കാരണം ഈ ഒരു മ്യൂസിക് ആൽബത്തിന്റെ ഒരു പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചതിന് വളരെയധികം സന്തോഷം. കാരണം ജാനുവത്തി നമുക്കറിയാം, ജാനുവത്തി എന്ന് പറയുന്നത് പണ്ട് കാലത്തുള്ള നാട്ടു നന്മയും നാട്ടറിവും നമ്മളൊക്കെ മറന്നുകൊണ്ടിരിക്കുന്ന നാട്ടുഭാഷയിലൂടെ നിലനിർത്തുക എന്നൊരു നന്മയായ ഉദ്ദേശമാണ് ജാനുവത്തിക്കുള്ളത്. പിന്നെ അതുപോലെ തന്നെ പവിത്ര പിന്നെ ഉം, പപ്പൻ നരിപ്പറ്റ, ഡയറക്ടർ പപ്പൻ നരിപ്പറ്റ ഇവിടെ ഉണ്ട്. അദ്ദേഹവും കാണിച്ചൊരു എഫേർട്ട് എന്ന് പറയുന്നത് നമ്മുടെ വടകര ഭാഷയിൽ ഒരു സിനിമ എടുക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു ഏഹ്, എന്താ പറയുക, വലിയൊരു എഫേർട്ട് തന്നെയാണ്. അതുപോലെ തന്നെയാണ്, എന്താ പറയുക, ഈ ഒരു വടകര ഭാഷയിൽ പവിത്രേട്ടൻ ഈ ഒരു പാട്ട് ഏഹ്, പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു എഫേർട്ട് തന്നെയാണ്. അത് നമ്മൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, എന്താ പറയുക, ആ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നിർത്തുകയാണ്. എന്തായാലും
എന്റെ അമ്മ, ഞാനോട്ട് എന്താ മക്കളെ പറയണ്ടേ?
ജാനുവട്ടി, കാരണം ജാനുവട്ടിന്റെ തമാശ എന്ന് പറയുന്നത് പണ്ട് ഞാൻ പറയലുണ്ട്, എന്താ പറയുക, നിഷ്കളങ്കമായിട്ടുള്ള ഒരാളാണ് ജാനുവട്ടി. ജാനുവട്ടിന്റെ പ്രായം, പിന്നെ പിന്നെ ജാനുവട്ടിന്റെ ഭാഷ, ഇതൊക്കെ തന്നെയാണ് ആളുകൾ ഈ ഒരു തമാശ സ്വീകരിക്കാനും പിന്നെ സ്വീകരിക്കാൻ സ്വീകരിച്ചത്. അതിൽ നിഷ്കളങ്കമായ തമാശ എന്ന് പറയുമ്പോൾ ഒരാൾ നടന്നു പോകുമ്പോൾ ജാനുവട്ടി ചോദിക്കുന്നുണ്ട്,
അല്ല മോനെ, ഒന്നടക്ക്.
ആ, എന്തേലും ജാനുവട്ടി?
ഇപ്പൊ അടുത്ത ഇപ്പൊ അടുത്താരേലും മോനെ മരിച്ചേ? ഇനിയോ ചേട്ടനോ?
എന്റെ ഏട്ടനല്ലേ ജാനുവട്ടി മരിച്ച്, ഞാൻ മരിച്ചിട്ടുണ്ട് ഞാൻ.
എന്റെ കുഞ്ഞു മോനെ, ഇനിയൊന്നും വിചാരിക്കാറ, ഞാൻ ഇനിയൊന്നും വിചാരിച്ച് ചോദിച്ചോ ഇതന്നെ.
ഓറ് പോയിക്കോ, ഓറ വിളിച്ചിക്കോ. ആച്ചി വന്ന് ഞമ്മളാച്ചി കണ്ടി കഴിഞ്ഞ് വന്നൊരാച്ചി കുമ്പിളാട്ടം വീണൊരാച്ചി ബൈക്ക് ബൈക്ക് വീണൊരാച്ചി ഓറ് വന്നിക്കോ.
ഓറ് പോയിക്കോ, ഓറ് പിടിച്ചിക്കോ.
സജീവൻ ചോറോട് അധ്യക്ഷനായ ചടങ്ങിൽ മണലിൽ മോഹനൻ മുഖ്യാതിഥിയായി. വടകര ഭാഷാ ശൈലിയിൽ അറുപതോളം കലാകാരന്മാർ ചേർന്ന് തയ്യാറാക്കിയ ആൽബത്തിന്റെ രചനയും ആലാപനവും നടത്തിയത് പവിത്രൻ പല്ലവിയാണ്. സംഗീതം തയ്യാറാക്കിയത് Ramsey Panicker, visual director Rajeev Azhiyur, choreography Vineesh P V Moni എന്നിവരാണ്. പരിപാടിയിൽ ഇ വി വത്സൻ, സംവിധായകൻ പപ്പൻ നരിപ്പറ്റ, എം പത്മലോചനൻ, വി കെ ശൈലേഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ, ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ, നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.